രാത്രിയുടെ നിശബ്ദതയിൽ ഭയത്തിന്റെ തണുപ്പിൽ എന്നെ വിറപ്പിച്ച ഒരു സംഭവം ഞാൻ നിങ്ങളോട് പറയാം. അന്ന് ഞാൻ സുഹൃത്തുക്കളോടൊപ്പം ഒരു യാത്ര പോവുകയായിരുന്നു. ഞങ്ങളുടെ ലക്ഷ്യം ദൂരെയുള്ള ഒരു മലമ്പ്രദേശത്തെ പഴയൊരു ബംഗ്ലാവായിരുന്നു. ആളൊഴിഞ്ഞ ആ വീടിനെക്കുറിച്ച് പല കഥകളും കേട്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഞങ്ങളെ പിന്തിരിപ്പിച്ചില്ല. സാഹസികതയായിരുന്നു ഞങ്ങളുടെ മനസ്സിൽ. സന്ധ്യയോടെ ഞങ്ങൾ ആ ബംഗ്ലാവിലെത്തി. ഇരുൾ വീണ ആ പഴയ കെട്ടിടത്തിന് ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. അകത്ത് കയറിയപ്പോൾ തണുത്ത കാറ്റ് ഞങ്ങളെ പുണർന്നു. ചിതലരിച്ച തടിത്തറകളും പൊടിപിടിച്ച കണ്ണാടികളും എവിടെ നിന്നോ വരുന്ന ഒരു ദുർഗന്ധവും ആ വീടിന് ഒരു ഭീകരമായ അന്തരീക്ഷം നൽകി. അന്ന് രാത്രി ഞങ്ങൾ ആ പഴയ ഹാളിൽ തീയിട്ടിരുന്നു. എല്ലാവരും ഭീകരകഥകൾ പറഞ്ഞ് ചിരിക്കുകയും തമാശകൾ പറയുകയും ചെയ്തു. അപ്പോഴാണ് ഞാൻ ആ ശബ്ദം കേട്ടത്. മുകളിൽ ആളനക്കമില്ലാത്ത മുറിയിൽ നിന്ന് ആരോ കാലുകൊണ്ട് നടക്കുന്നു. ഞങ്ങളെല്ലാം നിശബ്ദരായി. അത് കാറ്റായിരിക്കും, ഒരാൾ പറഞ്ഞു. പക്ഷെ അത് കാറ്റായിരുന്നില്ല. കാലടി ശബ്ദം കൂടുതൽ വ്യക്തമായി കേട്ടു. ഒരുതരം ഉരസുന്ന ശബ്ദം, ആരോ കസേര വലിച്ചിഴയ്ക്കുന്നതുപോലെ. ഞങ്ങൾക്ക് ഭയമായി. ഞാൻ മെല്ലെ മുകളിലേക്ക് കയറി. പടികൾ കയറുമ്പോൾ ഭയം എന്നെ മൂടി. മുകളിലെത്തിയപ്പോൾ ഞാൻ എല്ലാ മുറികളും നോക്കി, പക്ഷെ ആരെയും കണ്ടില്ല. അപ്പോഴാണ് ആ സംഭവം നടന്നത്. എന്റെ പിന്നിൽ ആരുമില്ലായിരുന്നിട്ടും ആരോ എന്റെ തോളിൽ തട്ടി. ഞാൻ തിരിഞ്ഞു നോക്കി, ആരെയും കണ്ടില്ല. എന്റെ ശരീരം തണുത്തുറഞ്ഞു. എന്റെ ഹൃദയം വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. ഞാൻ താഴോട്ട് ഓടി വന്നു. കൂട്ടുകാർ എന്നെ കണ്ടപ്പോൾ സംഭവം എന്താണെന്ന് ചോദിച്ചു. ഞാൻ നടന്നതെല്ലാം അവരോട് പറഞ്ഞു. അവർ എന്നെ കളിയാക്കി. പക്ഷേ എന്റെ മുഖത്തെ ഭയം കണ്ടപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി. ഞങ്ങൾ വേഗത്തിൽ അവിടുന്ന് പുറത്തേക്ക് ഓടി. ഞങ്ങളെ പിന്തുടർന്ന് ആരോ വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. ഞങ്ങൾ കാർ സ്റ്റാർട്ട് ചെയ്ത് വേഗത്തിൽ പാഞ്ഞു. പക്ഷേ ഒരു കാറ്റുപോലും ഇല്ലാതിരുന്നിട്ടും കാറിന്റെ വൈപ്പർ തനിയെ പ്രവർത്തിച്ചു. ഞങ്ങൾ വണ്ടി നിർത്തി. വൈപ്പർ ഓഫ് ചെയ്തു. പക്ഷേ ഞങ്ങൾ എത്ര തവണ ഓഫ് ചെയ്താലും അത് വീണ്ടും ഓണാകുന്നു. ഒടുവിൽ ഞങ്ങൾക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു. ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ഒരു സ്ത്രീയുടെ നിഴൽ ആ ബംഗ്ലാവിന്റെ ജനലിൽ കണ്ടു. അവളുടെ കണ്ണുകൾ ചുവന്നതായിരുന്നു. ചുണ്ടുകൾ ഭയാനകമായി ചിരിക്കുന്നു. ഞങ്ങളെല്ലാം ഭയന്ന് വിറച്ചു. ആ സ്ത്രീയുടെ ചിരി കാറ്റിൽ മുഴങ്ങി. ഞങ്ങൾക്ക് പിന്നെയും ഓടേണ്ടി വന്നു. ആ രാത്രിയിൽ ഞങ്ങൾ ജീവിക്കാൻ വേണ്ടി ഓടി. ഇന്നും ആ ബംഗ്ലാവ് ഓർക്കുമ്പോൾ എന്റെ മനസ്സിൽ ഒരു വിറയൽ വരും. രാത്രിയുടെ നിശബ്ദതയിൽ ഞാൻ ആ ചിരി കേൾക്കും. ആ ഭീകരമായ അനുഭവം എന്റെ ജീവിതത്തിൽ മായാത്തൊരു പാടായി അവശേഷിക്കുന്നു.